നമുക്കൊപ്പം Cricket താരം ആശാ ശോഭന കൂടി ചേരുന്നുണ്ട്. ഏഹ് ആശാ ശോഭന, വളരെ സന്തോഷകരമായ ഒരു നിമിഷത്തിലായിരിക്കുമല്ലോ.
അയ്യോ, എന്ത് പറയണം, എങ്ങനെ എമോഷൻസ് എക്സ്പ്രസ് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ്, വളരെ സന്തോഷം.
മികച്ച പ്രകടനമായിരുന്നു. എങ്ങനെ വിലയിരുത്തുന്നു മത്സരത്തെ?
ഓ, നമ്മുടെ ഫീൽഡിങ്, ബാറ്റിംഗ്, ബോളിംഗ് എല്ലാം ക്ലച്ച് മൊമെന്റ്സിൽ നമ്മുടെ സീനിയർ പ്ലെയേഴ്സ് എല്ലാ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തു. ആ, അത് കറക്റ്റ് ആയിട്ട് ചെയ്തു അവർ. ബാറ്റിംഗ് ആണെങ്കിലും ബോളിംഗ് ആണെങ്കിലും സ്പെഷ്യലി ഫീൽഡിംഗ് എടുത്ത് തന്നെ പറയണം. എല്ലാവരും ഔട്ട് ഫീൽഡിലെല്ലാം ബെസ്റ്റ് ഫീൽഡേഴ്സിനെ നിർത്തി ബൗണ്ടറീസ് ഒക്കെ കുറെ സേവ് ചെയ്തു. സൂപ്പർവായിരുന്നു ഹരിപ്പാജിയുടെ ക്യാപ്റ്റൻസി. എല്ലാവരും പ- നല്ല നന്നായിട്ട് ചെയ്തു.
തീർച്ചയായിട്ടും നമ്മൾ ഈ എന്തായാലും ഒരു ടീം വർക്ക് തന്നെയാണ്. അപ്പോഴും നമുക്ക് ചില താരങ്ങളെ എടുത്തു പറയാതിരിക്കാൻ കഴിയില്ല. അതിൽ ഈ ഷഫാലിയുടെ പെർഫോമൻസ്, ദീപ്തി ശർമ്മയുടെ പെർഫോമൻസ് ഒക്കെ എടുത്തു പറയേണ്ടത് തന്നെയല്ലേ?
പിന്നെ അയ്യോ, ദീപ്തി ശർമ്മ മിസ് ഡിപ്പെൻഡബിൾ ആണ്. നമുക്ക് ഏത് സമയത്തും നമുക്ക് വിശ്വസിച്ച് ബോൾ കയ്യിൽ കൊടുക്കാനും ഒരു ക്ലച്ച് മൊമെന്റ്സിൽ ഒരു ഡിഫിക്കൽട്ട് സിറ്റുവേഷനിൽ ബാറ്റ് എടുത്ത് നമുക്ക് പറഞ്ഞു വിടാനും പറ്റിയ ഒരു പ്ലെയർ ആണ്. നമുക്ക് ഒരു ഹൺഡ്രഡ് പെർസെന്റ് വിശ്വസിക്കാൻ പറ്റുന്ന, എന്താ പറയാ, ഏത് സിറ്റുവേഷനിലും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു പ്ലെയർ ആണ്. അപ്പോ ആ, ഒരു വേൾഡ് കപ്പ് ഫൈനലിൽ ഫൈവ് വിക്കറ്റ് ഹോൾ എന്ന് പറയുന്ന ഒരു ഡ്രീമാണ്. അത് ടീമിനെ ജയിപ്പിക്കാൻ ആള് ഒരു എന്താ പറയാ, ഒരു five wicket haul plus fifty runs ഒക്കെ എന്നൊക്കെ പറഞ്ഞാൽ എന്താ പറയാ അതിന്.
ഓക്കെ, എങ്ങനെ ആ, മത്സരത്തെ എങ്ങനെ വിലയിരുത്തുന്നു? അതായത് ന- ഒരു പ്രതീക്ഷിച്ച പോലെ തന്നെ ഒരു കൃത്യമായിട്ടുള്ള ഒരു പ്രകടനത്തിലേക്ക് എല്ലാവർക്കും എത്താൻ കഴിഞ്ഞു എന്ന് തോന്നുന്നുണ്ടോ?
ഉറപ്പായിട്ടും. എ- ഇടയ്ക്ക് ഫസ്റ്റ് ബാറ്റ് ചെയ്തപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ട്വന്റി തേർട്ടി റൺസ് ഷോർട്ട് ആയിരുന്നത് പോലെ തോന്നി. പക്ഷെ എന്നാലും ആ, നന്നായിട്ട് അവർ കംബാക്ക് ചെയ്തു. ബാറ്റിങ്ങിൽ സ്പെഷ്യലി ദീപ്തിയുടെ ബാറ്റിംഗ് ആണ് സ്പെഷ്യലായിട്ട് പറയേണ്ടത്. ആള് അവിടെ വെയിറ്റ് ചെയ്ത് ടീമിനെ അവിടെ വരെ എത്തിച്ചു. ആ, വളരെ നന്നായിരുന്നു.
ഓക്കെ, thank you ഈ ഘട്ടത്തിൽ പ്രതികരിച്ചത്. എന്തായാലും ആവേശകരമായിട്ടുള്ള ഒരു മത്സരമായിരുന്നു. അതിൽ ആ, നമുക്ക് ആ, വളരെ അഭിമാനിക്കാവുന്ന ഒരു നേട്ടം കൂടിയാണ് അവർ നേടിയെടുത്തത്. ഇന്ത്യൻ താരം ആശാ ശോഭനയാണ് ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ചത്. വീണ്ടും.